ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശ്വരറ്റ സ്നേഹിക്കപ്പെട്ട സഹോദരരെ, ആഭ്യന്തരഹർമ്മി ആത്മീയതയുടെ 115-ാമത്തെ സെഷനാണല്ലോ ഇത്. നാലാം സദനത്തെ പശ്ചാത്തലമാക്കിക്കൊണ്ടുള്ള 36-ാമത്തെ വിചിന്തനവും. Hallelujah, hallelujah. സുകൃതസരണി എന്നുള്ള അമ്മത്രേസ്യയുടെ പുസ്തകത്തിൽ അനുചിന്തന പ്രാർത്ഥനയെക്കുറിച്ച് അമ്മത്രേസ്യ നൽകുന്ന വിശദീകരണങ്ങൾ നമ്മൾ ശ്രദ്ധിക്കുകയായിരുന്നല്ലോ. 28-ാമത്തെ അധ്യായം നമ്മൾ പൂർത്തിയാക്കി. 29-ാമത്തെ അധ്യായം കൂടെ നമുക്ക് കാണേണ്ടതായിട്ടുണ്ട്. അനുചിന്തനം പ്രാപിക്കുന്നതിനുള്ള മാർഗങ്ങളെക്കുറിച്ച് വീണ്ടും അമ്മത്രേസ്യയോട് പങ്കുവെക്കുകയാണ്. അനുചിന്തന പ്രാർത്ഥനയിൽ നമ്മൾ എന്തുമാത്രം തെളിഞ്ഞ് കയറി ശീലമായിട്ട് വരുന്നുവോ അതനുസരിച്ചാണ് ആത്മീയ ആനന്ദത്തിന്റെ പ്രാർത്ഥന അനുഭവത്തിൽ കയറി വരാൻ സാധിക്കുക എന്ന് അമ്മത്രേസ്യ സൂചിപ്പിക്കുന്നു. അതുകൊണ്ടാണ് നമ്മൾ അമ്മത്രേസ്യ ഈ ഒരു അനുചിന്തന പ്രാർത്ഥനയെക്കുറിച്ച് പങ്കുവെക്കുന്ന കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കാനായിട്ടും അത് പരിശീലിച്ചെടുക്കാനുമായിട്ട് നമ്മൾ ഈ നാളുകൾ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്നത്. Hallelujah, hallelujah. അധ്യായം 29, അനുചിന്തനം പ്രാപിക്കുന്നതിനുള്ള മാർഗങ്ങൾ. ഒന്നാം ഖണ്ഡിക. പുത്രിമാരെ, മേൽപ്പറഞ്ഞ തരത്തിലുള്ള ആനുകൂല്യങ്ങൾ ലഭിക്കുന്നതിൽ നിന്ന് ദൈവസ്നേഹത്തെ പ്രതി നിങ്ങൾ ഒഴിഞ്ഞു മാറുക. മേൽപ്പറഞ്ഞ തരത്തിലുള്ള എന്ന് പറയുമ്പോൾ ഏതാണത്? സ്വർഗത്തിലെ സമ്പ്രദായം അനുസരിച്ചുള്ള ആനുകൂല്യങ്ങളല്ല, മറിച്ച് ലോകത്തിലെ സമ്പ്രദായം അനുസരിച്ചുള്ള ആനുകൂല്യങ്ങൾ. എന്ന് വെച്ചാൽ നമ്മുടെ അധികാരികളായിരിക്കുന്നവര്, നമ്മുടെ മാതാപിതാക്കളോ ഗുരുസ്ഥാനീയരോ അധ്യക്ഷന്മാരായിരിക്കുന്ന വ്യക്തികള് നമുക്ക് എന്തെങ്കിലും ആനുകൂല്യം തരാൻ ആഗ്രഹിക്കുന്നു, അല്ല തരണമെന്ന് നമ്മൾ ആഗ്രഹിക്കുന്നു, അത് കിട്ടാനുള്ള മാർഗം നമ്മൾ അന്വേഷിക്കുന്നു, അങ്ങനെയുള്ള അത് കിട്ടാനുള്ള ക്രമീകരണങ്ങൾ ചെയ്യുന്നു, ചോദിച്ചു വാങ്ങിക്കുന്നു, അത് കിട്ടിയില്ല നമ്മൾ അതൃപ്തി കാണും. ഇങ്ങനെയൊക്കെയുള്ള രീതിയിൽ ഈ ആനുകൂല്യങ്ങൾ ലഭിക്കാനുള്ള ഒരു ശ്രമവും ശ്രദ്ധയും അതിൽ നിന്ന് ദൈവ സ്നേഹത്തെ പ്രതി നിങ്ങൾ ഒഴിഞ്ഞു മാറുക. എന്തുമാത്രം ഇങ്ങനെയുള്ള ആനുകൂല്യങ്ങൾ നമുക്ക് കിട്ടാതിരിക്കുന്നുവോ അത്രയും നമുക്ക് കരുത്താണ് ആത്മീയമായിട്ട് എന്ന് അമ്മത്രേസ്യയോടെ വിശദീകരിക്കുകയാണ്. തുടർന്ന്, നിങ്ങളുടെ മേലധികാരി അതുകൊണ്ട് തൃപ്തിപ്പെടുന്നില്ലെങ്കിൽ കർത്താവിന് അതിൽ തൃപ്തിയുണ്ടെന്നും അവിടുന്ന് അതിന് പ്രതിഫലം തരുമെന്ന് ഉറച്ചുകൊള്ളുക. അതിനാ സെന്റൻസിന്റെ ബാക്കി അല്പം ഒരു വ്യക്തത പോലെയുണ്ട്. അതിന് ഇംഗ്ലീഷ് ഞാൻ ചെക്ക് ചെയ്തില്ല, പക്ഷെ എങ്കിലും നമുക്ക് ആ സാഹചര്യം കൊണ്ടത് മനസ്സിലാക്കാനായിട്ട് പറ്റുന്നുണ്ട്. നമ്മുടെ മേലധികാരിക്ക് നമ്മളെക്കുറിച്ച് തൃപ്തിയുണ്ടോ ഇല്ലയോ എന്നുള്ളത് നമ്മൾ നോക്കേണ്ട ആവശ്യമില്ല. കർത്താവിന് നമ്മൾ തൃപ്തിയുണ്ട്, അതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ആ ഒരു അർത്ഥം ഇവിടെ എടുത്താൽ അതിൻ്റെ ആവശ്യം ഇവിടെയുള്ളൂ. അവിടുത്തെ തൃപ്തിയാണ് നമ്മൾ നോക്കേണ്ടത്. അവിടുന്ന് നമുക്ക് പ്രതിഫലം തരുമെന്ന് ഉറച്ചുകൊള്ളുക. ഇപ്പൊ മേലധികാരികൾ നമ്മൾ തൃപ്തരായിട്ട് നമുക്ക് ആനുകൂല്യം തരണം, അവർ നമ്മളെ പറ്റി നന്നായിട്ട് സംസാരിക്കണം, പ്രശംസിക്കണം, അംഗീകരിക്കണം എന്നുള്ള ഒരു ചിന്തയോടുകൂടി നമ്മൾ നോക്കാനേ പോകണ്ട, അന്വേഷിക്കാനേ പോകണ്ട. മറിച്ച് തമ്പുരാൻ എൻ്റെ ഉള്ളു മുഴുവൻ അറിയും, തമ്പുരാൻ എനിക്ക് എന്നെ സംപ്രീതനാകുന്നുണ്ടോ, അവിടുന്ന് എന്നെ എനിക്ക് സമ്മാനം തരാൻ അവിടുന്ന് തയ്യാറാകുന്നുണ്ടോ? അവിടുത്തെ തൃപ്തി എൻ്റെ കൂടെ ഉണ്ടോ? ഇത് നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ് അർത്ഥം. ഈശോയെക്കുറിച്ച് പിതാവ് ആവർത്തിച്ച് പറയുന്നുണ്ട്, വചനം പറയുന്നത് ഇവൻ എൻ്റെ പ്രിയ പുത്രൻ, ഇവന് ഞാൻ സംപ്രീതനായിരിക്കുന്നു എന്നുള്ളതാണല്ലോ. അതേസമയം ഈശോയിൽ മറ്റനേകർ സംപ്രീതരായിരുന്നില്ല. ഈശോയുടെ സമുദായത്തിന്റെ അധികാരികള്, പുരോഹിതര്, നിയമജ്ഞര്, അങ്ങനെ സിവിൽ അധികാരികള്, രാഷ്ട്രീയ അധികാരികൾ ഒന്നും ഈശോയുടെ കാര്യത്തില് അത് സംപ്രീതി ഉണ്ടായിരുന്നില്ല. അവർ ചോദ്യം ചെയ്യുകയും ക്വസ്റ്റ്യൻ ചെയ്യുകയും കെണിയപ്പെടുത്താൻ നോക്കുകയും ഒക്കെ ചെയ്യുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. ഈശോയുടെ കുടുംബത്തിലെ കാരണവന്മാരായ ആൾക്കാർക്ക് ഈശോ സംതൃപ്തി ഉണ്ടായിരുന്നില്ല. ഈശോയുടെ ഈ നടക്കും പോക്കും എല്ലാം. ബാക്കി ചെറുപ്പക്കാരൊക്കെ കല്യാണം കഴിക്കുന്ന പ്രായമായിട്ട് ഈശോ കല്യാണം കഴിക്കുന്നില്ല. വീട്ടിലെ കാര്യം നോക്കി പണിയെടുത്ത് അമ്മയെ നോക്കുന്നതിന് പകരം ഈശോ പ്രസംഗിച്ച് നടക്കുന്നു, ചുറ്റി നടക്കുന്നു, വീട്ടിൽ പലപ്പോഴും വരുന്നേയില്ല. അവന് ഭ്രാന്ത് പിടിച്ചു, സമനില തെറ്റിയിരിക്കുന്നു, പിശാച് കയറിയിരിക്കുകയാണെന്ന് പറഞ്ഞ് കുടുംബാംഗങ്ങളെല്ലാം കൂടെ ഈശോയെ പിടിച്ചു കെട്ടി കൊണ്ടുവരാനായിട്ട് പുറപ്പെടുന്ന രംഗം പോലും നമ്മൾ സുവിശേഷത്തിൽ കാണുന്നുണ്ട്. അപ്പൊ അതുപോലെ ഉള്ള ഒരു പ്രീതി ഇല്ലായ്മ കുടുംബാംഗങ്ങളുടെയും സമുദായ അധികാരികളുടെയും രാഷ്ട്രീയ അധികാരികളുടെ ഭാഗത്ത് ഈശോയ്ക്ക് ഉണ്ടായിരുന്നു. പക്ഷെ ആ ഒരു പ്രീതി കിട്ടാനായിട്ട് ഈശോ നോക്കിയിട്ടില്ല. ഈശോ നോക്കി സ്വർഗസ്ഥനായ പിതാവിന്റെ പക്കൽ പ്രീതിയുണ്ടോ? അത് ഈശോയ്ക്ക് ഉണ്ടായിരുന്നു. ഇവൻ എൻ്റെ പ്രിയപുത്രൻ, ഇവന് സംപ്രീതനായിരിക്കുന്നു. അപ്പൊ അങ്ങനത്തെ ഒരു ദൈവപ്രീതി മാത്രം തേടി നിൽക്കുന്ന നീങ്ങുന്ന ഒരവസ്ഥയിലേക്ക് നമ്മുടെ ഉള്ളത്തെ നമ്മളൊന്ന് ബലം പ്രയോഗിച്ചൊന്ന് മാറ്റിയെടുക്കേണ്ടതായിട്ടുണ്ട്. ഇത് നമ്മുടെ ഒരു അധപ്പതിച്ച മനുഷ്യപ്രകൃതിക്ക് നിരക്കുന്ന ഒരു ശൈലി അല്ല. എല്ലാവരും നമ്മളെ അംഗീകരിക്കണമെന്നും നമുക്ക് സമ്മാനം തരണമെന്നും നമ്മളെ നന്നായിട്ട് സംസാരിക്കണമെന്നും ഉയർത്തി ചിന്തിക്കണമെന്നും പൊക്കി സ്ഥാപിക്കണമെന്നും ഒക്കെയാണ് നമ്മളെല്ലാവരുടെയും മനുഷ്യ സഹജമായ അല്പം അധപ്പതിച്ച രീതിയിലുള്ള താല്പര്യവും ആഗ്രഹവും എല്ലാം. അത് കിട്ടാതെ വരുമ്പോൾ നമ്മുടെ മുഖം വാടുക എന്ന് പറയുന്നത് പലപ്പോഴും സംഭവിക്കുന്ന കാര്യമാണ്. എന്നെ പരിഗണിക്കേണ്ടവരെ പരിഗണിച്ചില്ല, എന്നേക്കാൾ കൂടുതൽ അവരെ പരിഗണിച്ചു, ഞാൻ കഴിഞ്ഞിട്ടല്ലേ അവരുള്ളോ, ഞാനല്ലേ ഇതെല്ലാം ചെയ്തു ഇത്ര നാൾ ഞാൻ, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ഇതേപ്പറ്റി അമ്മ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇവിടെ അമ്മത്രേസ്യ പറയുകയാണ്, അങ്ങനെ എന്തെങ്കിലും പരിഗണന കിട്ടുന്നുള്ള ആഗ്രഹം തന്നെ ദൈവസ്നേഹത്തെ പ്രതി വർജിക്കുക, പൂർണ്ണമായിട്ട് ഒഴിവാക്കുക. തമ്പുരാനാണ് നിനക്ക് പ്രീതി തരേണ്ടത്. നമ്മൾ 1 യോഹന്നാൻ 2:15 ലോകത്തിന്റെ സ്നേഹം ആർജിക്കാൻ പോകരുത്, പിതാവിന്റെ സ്നേഹമാണ് നിങ്ങൾ ആർജിക്കേണ്ടതെന്ന് പറയുന്ന വചനങ്ങൾ കാണുന്നുണ്ട്. ലോകത്തിന്റെ സ്നേഹം എടുക്കുകയും അതിൽ ആശ്രയിക്കുകയും ആനന്ദിക്കുകയും അതുകൊണ്ട് നിറയുകയും ചെയ്ത വ്യക്തിയിൽ പിതാവിന്റെ സ്നേഹം ഇല്ല എന്നാണ് അവിടെ യോഹന്നാൻ സുവിശേഷകം വഴി പരിശുദ്ധാത്മാവ് പഠിപ്പിക്കുന്നത്. അപ്പം ലോകത്തെയോ അതിലുള്ള വസ്തുക്കളെ നിങ്ങൾ സ്നേഹിക്കരുത്. ലോകത്തിന്റെ സ്നേഹം കൊണ്ട് നിറഞ്ഞാൽ ദൈവത്തിന്റെ പിതാവിന്റെ സ്നേഹം ഇല്ല. യോഹന്നാൻ സുവിശേഷം 16-ാമത്തെ അധ്യായത്തിൽ ഈശോ പറയുന്നുണ്ടല്ലോ, നിങ്ങളെ ഞാൻ ലോകത്തിൽ തെരഞ്ഞെടുത്തു, എന്റെ സ്വന്തമാക്കി. നിങ്ങളെ ലോകത്തിന് സ്വന്തമായിട്ട് കിട്ടുന്നില്ല. പക്ഷെ ലോകം നിങ്ങളെ സ്നേഹിക്കുകയല്ല, ലോകം നിങ്ങളെ അംഗീകരിക്കുകയല്ല, ലോകം നിങ്ങളെ പ്രോത്സാഹിപ്പിക്കുകയല്ല, അത് നിങ്ങളെ വെറുക്കും. അത് നിങ്ങൾ ലോകത്തിൻ്റെതല്ല ദൈവത്തിൻ്റെതായത് കൊണ്ടാണ്. അത് യോഹന്നാൻ 17 പ്രാർത്ഥന ഈശോ തന്നെ പറയുന്നുണ്ട്. അപ്പൊ നമ്മള് ആരുടെ മുൻപിലാണ് ആനുകൂല്യങ്ങൾ നേടുന്നത്? ലോകത്തിന്റെ മുമ്പിലാണോ ദൈവത്തിന്റെ മുമ്പിലാണോ? ആരുടെ മുമ്പിലാണ് നമ്മൾ സംപ്രീതിയുള്ളവരായിട്ട് കാണപ്പെടുന്നത്? ലോകത്തിന്റെ മുമ്പിലാണോ ദൈവത്തിന്റെ മുമ്പിലാണോ? രണ്ടും കൂടെ ഒരുമിച്ച് നടക്കില്ല എന്ന് തന്നെയാണ് ഈശോ പറയുന്നത്. Hallelujah, hallelujah, hallelujah. അപ്പൊ ഇങ്ങനത്തെ ഒരു അവസ്ഥ ഇത് നമ്മൾ അല്പം ഒന്ന് ബോധപൂർവം ഒന്ന് ചിന്തിച്ച് ബോധ്യമെടുത്ത് പിന്നെ നമ്മുടെ പെരുമാറ്റങ്ങളെ ഒന്ന് നിരീക്ഷിച്ച് ആത്മശോധന ചെയ്ത് ഓരോ ദിവസവും ഉണ്ടാകുന്ന അനുഭവങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ നമുക്ക് ഈ ഒരു ലോകത്തിന്റെ ആനുകൂല്യവും പ്രശംസയും അംഗീകാരവും പ്രോത്സാഹനവും പൂച്ചെണ്ടുകളും കിട്ടാതെ വരുന്ന അനുഭവങ്ങള് സമചിത്തതയോടെ ശാന്തതയോടെ അതിനപ്പുറം കുറച്ചുകൂടെ വളർന്നു വരുമ്പോൾ സന്തോഷത്തോടെ സ്വീകരിക്കാൻ പറ്റുന്ന ഒരു മാനസികാവസ്ഥയിലേക്ക് നമ്മൾ കയറി വരണം. എങ്കിലേ നമ്മുടെ ഉള്ളു ദൈവത്തിന് മാത്രമായിട്ട് സമർപ്പിക്കപ്പെടാൻ തുറക്കപ്പെട്ടിരിക്കുന്ന മാറ്റിവെക്കപ്പെട്ടിരിക്കുന്ന ആഭ്യന്തര കർമ്മ സ്വർഗത്തിന്റെ പതിപ്പായിട്ട് വരികയുള്ളൂ എന്നാണ് ഇവിടെ തെരേസ അർത്ഥമാക്കുന്നത്. ഇഹത്തിൽ സമ്മാനം നേടുവാനല്ലല്ലോ നാം ഇവിടെ വന്നത്. ഈ ഭൂമിയിലെ നേട്ടങ്ങൾ കൈവരിക്കാൻ വേണ്ടി അല്ല നമ്മൾ വന്നത്. നമ്മളെ സ്വർഗത്തിലേക്ക് നോക്കി പ്രാർത്ഥിക്കാൻ, സ്വർഗമാണ് വീടെന്ന് നമുക്ക് ഈശോ കാണിച്ചു തന്ന ആ പിതാവിനെ വിളിക്കാൻ പറഞ്ഞു. ആ പിതാവിന് ചേർന്ന മക്കളാവുക, സ്വർഗത്തിലേക്ക് ഒടുങ്ങാത്ത നിക്ഷേപം സ്വരുക്കൂട്ടുക, ഭൂമിയിൽ നിക്ഷേപം സ്വരുക്കൂട്ടണ്ട എന്നൊക്കെ ഈശോ പറയുന്ന ഭാഗങ്ങൾ നമുക്കറിയാം. അതുകൊണ്ട് ഇവിടുത്തെ സമ്മാനങ്ങളും നേട്ടമല്ല നമ്മുടെ ഉന്നത ഉദ്ദേശം. നമ്മുടെ ചിന്ത ശാശ്വത മൂല്യങ്ങളിൽ ഉറച്ചിരിക്കട്ടെ, സ്വർഗത്തിലേക്കായിരിക്കണം നമ്മുടെ ചിന്ത. അമ്മത്രേസ്യ കൊച്ചുനാൾ മുതലേ പറഞ്ഞുകൊണ്ടിരുന്ന ഒരു കാര്യമാണ്, ഓരോ കാര്യം വരുമ്പോഴും ഒരു ചിന്ത മനസ്സിൽ പറഞ്ഞിരുന്നത്, ഇതെന്റെ നിത്യതയ്ക്ക് എന്തുമാത്രം ഉപകരിക്കും, ഇതെന്റെ നിത്യതയ്ക്ക് എന്തുമാത്രം ഉപകരിക്കും. ഞാൻ ഈ ഭൂമിയിൽ നിന്ന് മരണം വഴി കടന്നു പോകുമ്പോൾ എനിക്ക് കൂട്ടിക്കൊണ്ട് പോകാനുള്ള എന്തെങ്കിലും, കടന്നു പോകുന്ന എൻ്റെ ആത്മാവിന് എൻ്റെ നിത്യതയ്ക്ക് പ്രകാശമുണ്ടാക്കുന്ന എന്തെങ്കിലും അതിനകത്തുണ്ടോ? എന്ന് പറയുകയുണ്ടായി. നമ്മുടെ ആഭ്യന്തര കർമ്മ്യം, അതിൻ്റെ മനോഹാരിത, അത് നിർമ്മിക്കുന്നതായ കല്ലുകൾ, അതിൻ്റെ അലങ്കാര വസ്തുക്കള് നമ്മുടെയും കൂടെ പരിശ്രമത്തെ ആശ്രയിച്ചാണ് ഇരിക്കുന്നത്. നമ്മൾ എന്തുമാത്രം പുണ്യവും വിശുദ്ധിയും സ്നേഹവും കൊണ്ട് നിറയുന്നുവോ തെളിയുന്നുവോ അതനുസരിച്ച് നമ്മുടെ ഉള്ളാകുന്ന ആഭ്യന്തര കർമ്മ്യം സ്വർഗീയ മനോഹാരിത കൊണ്ട് കൂടെ നിറയാൻ ഇട വരും. മനോഹാരിത ദൈവത്തിൽ നിന്ന് വരുന്നതാണെങ്കിലും നമ്മളുടെ ഒരുക്കം, ഈ ഒരു സഹകരണം ആവശ്യമാണ്. അപ്പം നമ്മൾ ശാശ്വത മൂല്യങ്ങൾ നമ്മുടെ ചിന്ത ഉറപ്പിച്ചു വെക്കണം എന്ന് മദ്രസ പറയുകയാണ്. ഒരു ആയുഷ്കാലം പോലും ദീർഘിക്കുകയില്ലാത്ത ഐഹിക വിഭവങ്ങളെ ഗവനിക്കുകയേ വേണ്ട. ഇവിടെ നമുക്ക് ചുറ്റുമുള്ള ഭൂമിയിലെ കാര്യങ്ങൾ, വസ്തുവകളാകട്ടെ, പറമ്പാകട്ടെ, നല്ല എന്നതാ മറ്റു സാധനങ്ങളാകട്ടെ, ഭക്ഷണപദാർത്ഥമാകട്ടെ, വീടാകട്ടെ, എന്തെങ്കിലും ഉപകരണങ്ങൾ, വസ്തുക്കളാകട്ടെ, എന്തുമായിക്കോട്ടെ, അത് കുറച്ച് കഴിയുമ്പോൾ അതെല്ലാം തുരുമ്പ് പിടിച്ചും കേട് പിടിച്ചും പെയിന്റ് മങ്ങിയും പൂപ്പല് പിടിച്ചും ചെതലരിച്ചും ഉരുമ്പരിച്ചും അത് വർക്ക് ചെയ്യാനെന്നായി കേടായിട്ട് പോകും. എത്ര വിലയേറിയ സാധനം നമ്മൾ വാങ്ങിച്ചു വെച്ചാലും നമുക്കറിയാം, TV ആകട്ടെ, മൊബൈൽ ഫോൺ ആകട്ടെ, കമ്പ്യൂട്ടർ ആകട്ടെ, വാഹനമാകട്ടെ, വീടാകട്ടെ, കുറച്ച് കഴിയുമ്പോൾ അതിന്റെ ശോഭയെല്ലാം കെട്ടത് നമ്മൾ ഉപേക്ഷിച്ച് കളയേണ്ടവർ തന്നെ ആയി തീരാറുണ്ട്. മദ്രസ പറയണ അങ്ങനെയുള്ള വസ്തുക്കളിലേക്ക് നമ്മൾ ഒരു ശ്രദ്ധ കൊടുത്തുകൊണ്ട് നീങ്ങണ്ട. ഒരു ആയുഷ്കാലം പോലും ദീർഘിക്കുകയില്ലാത്ത ഐഹിക വിഭവങ്ങളെ ഗവനിക്കുകയേ വേണ്ട. പിന്നെ വേറെ കാര്യം മദ്രസ പറയാണ് ഈ ആനുകൂല്യം കിട്ടുന്നതിനെ കുറിച്ച്. ഇന്ന് ഒരു ശ്രേഷ്ഠയ്ക്ക് ഒരാളെ കുറിച്ച് മതിപ്പുണ്ടായെന്നിരിക്കട്ടെ, നാളെ നിങ്ങളെക്കുറിച്ച് നിങ്ങളൊരു സൽഗുണം കാണുന്ന അനുസരിച്ച് നിങ്ങളെപ്പറ്റി ചിലപ്പോൾ അതിനേക്കാൾ അധികം ആദരവ് നിങ്ങൾ തോന്നിയെന്ന് വരും. അഥവാ തോന്നിയില്ലെങ്കിൽ തോന്നിയില്ലെന്നും വരാം. അപ്പം അധികാരികളുടെയും പൊതുസ്ഥാനത്തുള്ളവരുടെയൊക്കെ മതിപ്പെന്ന് പറയുന്നത് വളരെ നിസ്സാരമായ കാര്യങ്ങളെ ആശ്രയിച്ചാണ്. ഒരാൾ കാര്യം ചെയ്യുന്നത് കണ്ടു, ഈ അധികാരിക്ക് അത് പെട്ടെന്ന് ബോധ്യപ്പെട്ടു, ശ്രദ്ധയിൽപ്പെട്ടു, ആ ഒന്നാം തരമായിരിക്കുന്നു, ഭംഗിയായിരിക്കുന്നു, അങ്ങനെ പറയുകയാണ്. ചിലപ്പോൾ നാളെ ആ വ്യക്തിയെ അവഗണിച്ചിട്ട് ചിലപ്പോൾ നിങ്ങളെ നോക്കിയിട്ടായിരിക്കും കൊള്ളാം, ഒന്നാം തരം ഭംഗിയായിരിക്കുന്നു പറയുന്നത്. അപ്പൊ നാളത്തെ കഴിഞ്ഞ് നിങ്ങളെ അവരെ ആയിരിക്കും നോക്കുന്നത്, വേറെ ആളെ നോക്കിയിട്ടാണ് ഇങ്ങനെ പറയുന്നത്. അപ്പൊ നമ്മൾ അവരുടെ ഈ നല്ല നോട്ടവും നല്ല വാക്കും പുഞ്ചിരിയും കാണാൻ വേണ്ടി അവരെ നോക്കി ചെയ്തോണ്ടിരുന്ന് കഴിഞ്ഞാൽ അവർ നമ്മൾ നോക്കാതെ വരുമ്പോൾ, നോക്കിയിട്ട് നമ്മുടെ അവസ്ഥ കാണാതെ മനസ്സിലാക്കാതെ വരുമ്പം, കണ്ടിട്ട് മനസ്സിലാക്കിയിട്ട് നമ്മൾ അംഗീകരിച്ചോ സാധിച്ചോ പറയാതെ വരുമ്പം നമ്മൾ ആ അവിടെ വാടിപ്പോകും. അവിടെ ഇങ്ങനെയുള്ള മാനുഷിക അധികാരികളുടെ കമന്റുകളും അഭിപ്രായങ്ങളും പ്രശംസയും നിങ്ങൾ തേടാനേ പോകണ്ട. അവർ നിങ്ങളെ ശ്രദ്ധിക്കുകയോ പറയുകയോ പ്രശംസിക്കുകയോ അവഗണിക്കുകയോ എന്ത് ചെയ്തോട്ടെ, ഒരു കുഴപ്പവുമില്ല. അങ്ങനെ അവർക്ക് തോന്നിയില്ലെങ്കിൽ തന്നെ ഒരു കുഴപ്പം വരാനില്ല. നിസ്സാര സംഗതികളിൽ നിന്ന് ആരംഭിക്കുന്നതും നിങ്ങളെ വളരെയധികം അസ്വസ്ഥരാക്കാവുന്നതുമായ വിചാരങ്ങൾക്ക് നിങ്ങളുടെ മനസ്സിൽ ഒരിക്കലും സ്ഥലം അനുവദിക്കരുത്. നിങ്ങളുടെ രാജ്യം ഇഹത്തിലല്ലെന്നും സമസ്തവും എപ്രകാരം ശീഘ്രം അവസാനിക്കുമെന്ന് ഓർത്തുകൊണ്ട് അത്തരം വിചാരങ്ങളെ ധ്വംസിക്കുക. ഇവിടെ പറയുന്നത് നിസ്സാര സംഗതികളിൽ നിന്ന് ആരംഭിക്കുന്നതും നിങ്ങളെ വളരെയധികം അസ്വസ്ഥരാക്കാവുന്നതുമായ വിചാരങ്ങൾക്ക് നിങ്ങളുടെ മനസ്സിൽ ഒരിക്കലും സ്ഥലം അനുവദിക്കരുത്. കുഞ്ഞു കാര്യമായിരിക്കാം, പക്ഷെ അത് വെച്ചുകൊണ്ട് നമുക്ക് അസ്വസ്ഥ കയറി വരുന്നു, വല്ലാത്ത ഭാരമുണ്ടാക്കുന്നു. അങ്ങനെയുള്ള അസ്വസ്ഥ ഉണ്ടാക്കാവുന്ന ഒരു കാര്യത്തിനും ഉള്ളിലേക്ക് അവസരം കൊടുക്കരുത്. എപ്രാസ്യാമ്മയുടെ ജീവിതത്തിൽ ഉണ്ടായൊരു കുഞ്ഞു സമയം എപ്രാസ്യാമ്മ കത്തുകളിൽ എവിടെയോ പങ്കുവച്ചിരിക്കുന്നതിന് മനസ്സിലേക്ക് വരികയാണ്. അൽമി പിതാവ് ജോൺ മേനാച്ചേരി ബിഷപ്പ്, അദ്ദേഹം വിദേശത്ത് എവിടെയോ പോയിട്ട് തിരിച്ചു വന്നപ്പോൾ കുറെ സമ്മാനങ്ങളെ കൊണ്ടുവന്നു. പല കടലാസി പടങ്ങളും ഒരു മെഡലുകളും കൊന്തയൊക്കെ ആയിരിക്കാം. അത് കൊണ്ടുവന്ന് മടത്തി വന്നപ്പോൾ പലർക്കും സമ്മാനങ്ങൾ കൊടുത്തു, മറ്റ് സിസ്റ്റേഴ്സിന്. എപ്രാസ്യാമ്മയ്ക്ക് കാര്യമായിട്ടൊന്നും കൊടുത്തില്ല, അല്ലെ ഒന്നും തന്നെ കൊടുത്തില്ല. അങ്ങനെ ഒരു സംഭവം അങ്ങനെ ഉണ്ടായി. അപ്പൊ അത് കഴിഞ്ഞപ്പോൾ എബ്രാസ്യാമ്മയുടെ ഉള്ളില് ഒരു വല്ലാത്ത അസ്വസ്ഥത വന്നു. സാത്താൻ സംസാരിച്ചുണ്ടാക്കിയ അസ്വസ്ഥത എബ്രാസ്യാമ്മ തിരിച്ചറിയുന്നുണ്ട്. അതേപോലെ എബ്രാസ്യാമ്മ പറയുകയാണ്, സാത്താൻ എന്നോട് പറഞ്ഞു, കണ്ടോ, നിന്റെ ആത്മീയപിതാവിന് നിന്നോട് താല്പര്യമൊന്നുമില്ല, നിന്നേക്കാൾ താല്പര്യം ആത്മീയപിതാവിന് മറ്റു സിസ്റ്റർമാരോടാണ്, അതുകൊണ്ട് അവർക്ക് സമ്മാനങ്ങൾ കൊണ്ടുവന്ന് കൊടുത്തത്, നിനക്കൊന്നും തന്നില്ലല്ലോ, നീ എന്തിനാ പിന്നെ ഇങ്ങേരുടെ അടുത്ത് വലിയ സ്നേഹം പറഞ്ഞുകൊണ്ടും പ്രാർത്ഥിച്ചുകൊണ്ടും ഉപദേശം ചോദ്യം തേടിക്കൊണ്ട് എന്തിനാ പോകുന്നത്? അങ്ങേര് നിന്നെ പരിഗണിക്കുന്നില്ല, നീ അങ്ങേരെയും പരിഗണിക്കണ്ട. ഇങ്ങനെ ഒരു ചിന്ത സാത്താൻ ഇട്ട് കൊടുത്തു നമ്മൾ എബ്രാസ്യ പറയുന്നുണ്ട്. പക്ഷെ എബ്രാസ്യ ചുട്ട മറുപടി കൊടുക്കുന്നുണ്ട്, എനിക്ക് എൻ്റെ ആത്മപിതാവ് ഒരു സമ്മാനവും പൊതിയും കൊണ്ട് തന്നില്ലെങ്കിൽ പോലും എൻ്റെ ആത്മപിതാവ് എൻ്റെ ആത്മീയ പിതാവാണ്, അവിടെ തന്നെ സ്നേഹിക്കുന്നുണ്ടെന്ന് എനിക്കറിയാം, നീ പോടാ എന്ന് പറഞ്ഞ് പിശാചിട്ട് ആട്ട് കൊടുത്തതായിട്ട് മദ്രസ പറയുന്നുണ്ട്. അപ്പൊ നിസ്സാരമായ സംഗതിയാണ്. പക്ഷെ എബ്രാസ്യാമ്മ എടുത്ത പോലെ എടുക്കാനായിട്ട് നമുക്ക് അനേകർക്ക് പറ്റാറില്ല. നിസ്സാരമായിട്ട് നമുക്കൊരു സമ്മാനം കിട്ടിയില്ലെങ്കിൽ അപ്പോഴേ നമ്മുടെ ഉള്ളിൽ അസ്വസ്ഥത വരുന്നു, മുഖം വാടുന്നു, നമ്മളത് പറയുന്നു, അതൃപ്തി എടുക്കുന്നു. അങ്ങനെ അപ്പൊ മദ്രസ പറയുകയാണ്, ഇത് ലോകത്തിന്റെ സമ്പ്രദായമാണ്, നമുക്കൊരു സമ്മാനം കിട്ടും, പ്രശസ്തി മറ്റുള്ളവർ ഇങ്ങനെ ചിന്തിക്കും. അപ്പൊ നമ്മുടെ ഭാഗത്ത് ഈ ചിന്ത മറ്റുള്ളവർക്ക് ഉണ്ടാകരുത്. മറുവശം നമ്മൾ ശ്രദ്ധിക്കാൻ പറയുകയാണ്, നമുക്ക് മനസ്സിന് അസ്വസ്ഥത ഉണ്ടാക്കാവുന്ന ഒരു കാര്യത്തിനും നിസ്സാര കാര്യങ്ങളുമായി ബന്ധപ്പെട്ട വിഷയങ്ങളായിരിക്കാം നമ്മുടെ ഉള്ളിലെ സ്ഥലം അനുവദിക്കരുത്, അത് കയറാൻ സമ്മതിക്കരുത് മദ്രസ പറയുകയാണ്. ജാഗ്രത എടുക്കണം. നിങ്ങളുടെ എങ്ങനെ എടുക്കാൻ പറ്റും? നിങ്ങളുടെ രാജ്യം ഇഹത്തിലല്ലെന്നും സമസ്തവും എപ്രകാരം ശീഘ്രം അവസാനിക്കുമെന്ന് ഓർത്തുകൊണ്ട് അത്തരം വിചാരങ്ങളെ ധ്വംസിക്കുക. എനിക്ക് ഇവിടുത്തെ സമ്മാനം ഒന്നും വേണ്ട, എനിക്ക് സ്വർഗത്തിലേക്ക് എന്നെ ദൈവം വളർത്തിയാൽ മതി, അവിടുത്തെ സമ്മാനം മാത്രം കിട്ടിയാൽ മതി, സ്വർഗസ്ഥനായ പിതാവിങ്കലുള്ള പ്രതിഫലമാണ് എനിക്ക് വേണ്ടത് എന്നുള്ള ചിന്ത എടുത്തുകൊണ്ട് ഈ ഭൂമിയിലെയും ലോകത്തിന്റെയും അങ്ങനെയുള്ളവരുടെയും പ്രശംസകളെ സമ്മാനങ്ങളെ അവഗണിച്ചുകൊണ്ട് പോകണം. പരിശീലനം ബോധപൂർവം നമ്മൾ എടുക്കണം. അത് നമുക്ക് സ്വന്തമായിട്ട് ഉണ്ടാക്കിയെടുക്കാവുന്ന അവസരങ്ങളല്ലിത്. എവിടെയെങ്കിലും ഇങ്ങനെ അവഗണനയും മറ്റോട് കൂടെ പരിഗണന ആൾക്കാർ കാണിക്കുന്നതായിട്ട് കാണുമ്പോൾ നമുക്കൊരു അസ്വസ്ഥത അനുഭവപ്പെടുമ്പോൾ ആ അവസരത്തിലാണ് നമ്മൾ തിരിച്ചറിയേണ്ടത്, ഈ അസ്വസ്ഥത ഒരു കുഴപ്പമില്ലാത്ത അസ്വസ്ഥതയാണ്, അതിൻ്റെ പുറകെ ഞാൻ പോകില്ല, എനിക്ക് ആ ഒരു എന്താ അസ്വസ്ഥത ഞാൻ സ്വർഗത്തിന് വേണ്ടിയിട്ട് ഞാൻ ത്യാഗമായിട്ട് എടുത്തിട്ട് മാറ്റി വെക്കുന്നു, ഞാൻ അവഗണിക്കുന്നു, അവർക്ക് ഇഷ്ടംപോലെ കിട്ടിക്കോട്ടെ, എനിക്കിവിടെ കിട്ടണ്ട, സ്വർഗത്തിൽ കിട്ടിയാൽ മതി, അങ്ങനെ ചിന്ത എടുക്കാനായിട്ട് സാധിക്കണമെന്ന്. Hallelujah, hallelujah. കർത്താവ് യേശോ മിശിഹായുടെ സമൃദ്ധമായ കൃപയും അനുഗ്രഹങ്ങളും പിതാവായ ദൈവത്തിന്റെ അവർണ്ണനീയമായ സ്നേഹവും പരിശുദ്ധാത്മാവായ ദൈവത്തിന്റെ നിരന്തരമായ സാന്നിധ്യ സഹവാസ സ്നേഹമുള്ള സഹോദരങ്ങളെ നാം ഓരോരുത്തരോടും കൂടെ എല്ലാ ആത്മീയ പരിശ്രമങ്ങളും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതി ആയിരിക്കട്ടെ.